Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള വാസ്തു ഉത്തമമായ 35 സെൻറ്റ് ഹൗസ് പ്ലോട്ട് രണ്ടായിട്ട് മുറിച്ചും ആലോചിക്കാവുന്നതാണ്. ഒരു 20 സെൻറ്റും മറ്റൊരു 15 സെൻറ്റുമായിട്ടും മുറിച്ചും ആലോചിക്കാവുന്നതാണ്. അടിപൊളി ഏരിയയാണ്. നേരെ കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന, കിണർ വെള്ളം കിട്ടുന്ന അടിപൊളി സ്ഥലമാണ്. pala പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് 2 കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക് ദൂരം വരുന്നത്. അതിർത്തിയൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണ്. ആ മുകളിൽ കാണുന്ന വീടിൻ്റെ മതിൽക്കെട്ട് വരെ സ്ഥലമുണ്ട്. ചുറ്റിനും റോഡുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. ഈ പ്ലോട്ടിന് സെൻറ്റിന് 1,30,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. കോട്ടയം ജില്ലയിൽ pala പൊൻകുന്നം ഹൈവേ പൈക ടൗണ്. ആ പൈകയിൽ നിന്ന് 2 കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് 100 മീറ്ററും മാറി വാസ്തു ഉത്തമമായ അടിപൊളി 35 സെൻറ്റ് ഹൗസ് പ്ലോട്ട് രണ്ടായിട്ട് മുറിച്ചും ആലോചിക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. മൂന്ന് സൈഡിൽ കൂടിയും റോഡുള്ള മനോഹരമായ പ്ലോട്ട്. സെൻറ്റിന് ഉടമസ്ഥൻ 1.30 വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മൂന്ന് റോഡിൻ്റെ ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. pala പൈകയ്ക്കടുത്തുള്ള മനോഹരമായ ഈ 35 സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.